മറിയത്തിനറിയാം ഇത് ദൈവപുത്രനാണെന്ന്. പക്ഷേ എങ്കിലും 10 മാസം യേശു കിടന്നത് മറിയത്തിന്റെ ഉദരത്തിലാണ്. 33.5 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ നിശ്ചലമായ ശവശരീരം രക്തത്തിൽ കുളിച്ച് ശരീരം മുഴുവൻ മുറിഞ്ഞ് തകർക്കപ്പെട്ട് ശരീരം മുഴുവൻ അടിപ്പിണരുകളും രക്തം കൊണ്ട് കുളിച്ച് കിടക്കുമ്പോഴും മറിയത്തിന്റെ ഉള്ളിൽ അറിയാം ഇത് തീരാനുള്ളതല്ലെന്ന്. മഗ്ദലക്കാരത്തി മറിയം രാവിലെ ഇരുട്ടുള്ളപ്പോൾ ആ കല്ലറയ്ക്കൽ പോയി ഒന്നും കൂടെ കർത്താവിനെ ഒന്ന് കാണാൻ, വിടുവിച്ചവനെ ഒന്ന് കാണാൻ. അവളും അറിഞ്ഞില്ല അവൻ ഉയർത്തെന്ന്. ഞാൻ പ്രസംഗിക്കുന്ന യേശു സകലത്തെ നിവർത്തിച്ചവനാ. നീ പാപിയാണോ? നിന്നെ രക്ഷിക്കാൻ പാപികളുടെ രക്ഷകനായ ക്രിസ്തുവിന് കഴിയും. നീ രോഗിയാണോ? നിന്നെ സൗഖ്യമാക്കാൻ യേശുവിന് കഴിയും.